തളിപ്പറമ്പിൽ ഓയിൽ മില്ലിന് തീപിടിച്ചു. മുതുകുട ഓയിൽ മിൽ കത്തി നശിച്ചു. കോടികളുടെ നാശനഷ്ടം.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
തളിപ്പറമ്പ് നഗരത്തിൽ വൻ തീപിടുത്തം. കോടികളുടെ നാശനഷ്ടമാണുണ്ടായത്. മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന UM Muhammad Kunhi ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള മുതുകുട ഓയിൽ മില്ലിനാണ് തീപിടിച്ചത്. പുലർച്ചെ 2-ഓടെ ആളിക്കത്തിയ തീ ഉച്ചയോടെയാണ് അണക്കാൻ സാധിച്ചത്. കണ്ണൂർ, മട്ടന്നൂർ, കൂത്തുപറമ്പ്, പെരിങ്ങോം, തലശ്ശേരി, പയ്യന്നൂർ എന്നിവിടങ്ങളിൽ നിന്ന് 10-ഓളം അഗ്നിശമന യൂണിറ്റുകളെത്തിയാണ് തീയണച്ചത്. ടൺ കണക്കിന് വെളിച്ചെണ്ണ, കൊപ്ര, പിണ്ണാക്ക്, തേങ്ങ എന്നിവ സംഭരിച്ച ഗോഡൌൺ കൂടി കത്തിനശിച്ചു. മെയിൻ റോഡിൽ നിന്ന് കാക്കാത്തോട് ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ ശാദുലിപ്പള്ളിക്ക് മുന്നിലായി പ്രവർത്തിക്കുന്ന ഓയിൽ മില്ലിന്റെ മുകൾ ഭാഗത്താണ് ആദ്യം തീപിടിച്ചത്. തീ കണ്ട ഉടൻ തന്നെ സമീപവാസികൾ പോലീസിലും അഗ്നിശമന നിലയത്തിലും വിവരമറിയിച്ചു. KSEB അധികൃതർ സ്ഥലത്തെത്തി കെട്ടിടത്തിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായതായി കണക്കാക്കുന്നു. മലബാറിലെ തന്നെ പ്രശസ്തമായ ഓയിൽ മില്ലാണ് മുതുകുട ഓയിൽ മിൽ. ജില്ലയിൽ വെളിച്ചെണ്ണ, കൊപ്ര എന്നിവയുടെ വില നിശ്ചയിക്കുന്നതിൽ പ്രധാനികളാണ് മുതുകുട. അഗ്നിശമന സേനയും വ്യാപാരികളും നാട്ടുകാരും ചേർന്നാണ് തീ തൊട്ടടുത്ത സ്ഥാപനങ്ങളിലേക്ക് പടരുന്നത് തടഞ്ഞത്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി തളിപ്പറമ്പിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.